നമസ്കാരം. കേരളത്തിൽ CPM അന്ത്യമടുത്തു. അല്ല, കേരളത്തിലെന്നല്ല, ഇപ്പോൾ എവിടെയാണ് CPM ഉള്ളത് എന്നതാണ് സംശയം. കേരളത്തിൽ പിണറായിയുടെ രണ്ടാം ഭരണത്തോടെ കമ്മ്യൂണിസത്തിന്റെ അടിവേര് ഇളകിയിട്ടുണ്ട്. തിരുത്തൽ ശക്തി എന്ന ടാഗ് ലൈനൊക്കെ പണ്ടേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പ്രതിച്ഛായ എന്നൊന്ന് ഇല്ലേയില്ല. പാർട്ടി എന്നതേ ഇല്ലാതെയായി. കുറെ അടിമ കമ്മികൾ പിണറായിക്ക് പിന്നാലെ ഉണ്ട് എന്നതല്ലാതെ ആരാണ് ഇപ്പോൾ കമ്മ്യൂണിസത്തെ വിശ്വസിക്കുന്നത്? ഇതൊക്കെ തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളും. നേതാക്കളുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് പാർട്ടി ലൈനല്ല. പാർട്ടി അംഗങ്ങളെ അല്ലാതെ ആരെയും ന്യായീകരിക്കുകയുമില്ല. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ, അന്തരിച്ച നേതാവ്. കോടിയേരിയുടെ മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ നിശബ്ദരായിരുന്നു പാർട്ടി. എല്ലാം കോടിയേരിയുടെ കുടുംബം ഒറ്റയ്ക്ക് നേരിട്ടു. എന്നാൽ പിണറായിയുടെ മകൾ വീണ വിജയന്റെ കാര്യം വരുമ്പോൾ CPM പ്രതിരോധം തീർക്കുകയാണ്. ന്യായീകരണം നിരത്തിക്കൊണ്ടേയിരിക്കുന്നു. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതിനൊപ്പം വിവാദത്തിന് പിന്നിൽ പല സംശയങ്ങളും ഉയർത്തുന്നു. വിമർശന സ്വഭാവമുള്ള ചർച്ചകളിലൂടെ ഗുണകരമായ തീരുമാനമെടുത്തിരുന്ന പാർട്ടി നയമാണ് ദുർബലമാകുന്നതെന്ന അഭിപ്രായം രഹസ്യമായി പങ്കുവയ്ക്കുന്ന നേതാക്കളും ഏറെ. കമ്മിറ്റികളിൽ ഈ അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കുന്നവരില്ല. നിർണായക തീരുമാനമെടുക്കേണ്ട കേന്ദ്ര നേതൃത്വം തന്നെ ദുർബലരായി. സംസ്ഥാന സമിതി ചർച്ചകൾ ഏകപക്ഷീയമായാണ്. എക്സോലോജിക്കൽ നേതാക്കൾ ആരും എവിടെയും അഭിപ്രായം പറയുന്നില്ല. മിണ്ടരുത് എന്ന് തന്നെയാണ് നിർദ്ദേശവും. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി അടക്കം ന്യായീകരണങ്ങൾ നിരത്തുന്നുമുണ്ട്. ഇതെല്ലാം പാർട്ടിയുടെ പഴയ നയത്തിന് എതിരാണ്. കരിമണൽ കമ്പനിയായ CMRL വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായുള്ള പുതിയ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പഴയ നിലപാടിൽ നിന്ന് മാറി ചിന്തിക്കുന്നവർ ഏറെയാണ് പാർട്ടിയിൽ. പരസ്യമായി പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കുറയുന്നു. പക്ഷേ ആരും തുറന്നു പറയുന്നില്ല. 28, 29, 30 തീയതികളിൽ PBCC യോഗങ്ങൾ തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പും രാഷ്ട്രീയ വിഷയങ്ങളും ചർച്ചയാകും. എന്നാൽ അവിടെയും ഈ വിഷയം ഉയരില്ല. എല്ലാവരും ചർച്ച കൂടാതെ വീണ വിജയന് പ്രതിരോധം തീർക്കും. മുമ്പ് മുഖ്യമന്ത്രിയായിരിക്കെ VS അച്യുതാനന്ദന്റെ മകനെതിരെ ചില ആരോപണം ഉയർന്നു. അതെല്ലാം പാർട്ടി ഗൗരവത്തോടെ എടുത്തു. അരുൺകുമാറിനെ ആരുമെന്ന് പിന്തുണച്ചില്ല. കടുത്ത നിലപാടുകൾ എടുത്തത് പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയൻ തന്നെയായിരുന്നു. പട്ടായ വിവാദത്തിൽ പല നടപടികളും ഉണ്ടായി.
കോടിയേരിയുടെ മക്കൾക്കെതിരായ ആരോപണത്തിലും ഇതൊക്കെ ഏതാണ്ട് സംഭവിച്ചു. എന്നാൽ പിണറായി കുടുംബത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യാക്രമണങ്ങൾ കൂടുകയാണ്. ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസി കേസെടുത്തപ്പോൾ ബിനീഷ് അന്വേഷണം നേരിടട്ടെ എന്നായിരുന്നു പാർട്ടി നിലപാട്. അന്വേഷണം നടക്കട്ടെ, തെറ്റു ചെയ്തെങ്കിൽ ശിക്ഷിക്കട്ടെ, പാർട്ടി ഇടപെടില്ല എന്നായിരുന്നു കോടിയേരിയുടെയും നിലപാട്. നേതൃത്വത്തിൽ നിന്നും കാര്യമായ പിന്തുണ കോടിയേരിക്ക് ലഭിച്ചതുമില്ല. വീണ വിജയന്റെ പേരിൽ ആരോപണം ഉയർന്നപ്പോൾ പഴയ നിലപാടിനു പകരം ശക്തമായ പ്രതിരോധമാണ് പാർട്ടിയിൽ ഉണ്ടായത്. പാർട്ടി സെക്രട്ടേറിയറ്റ് തന്നെ പ്രസ്താവനയിലൂടെ ആദ്യ പിന്തുണ നൽകി. നേതാവിന്റെ മകൾക്കായി സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നത് തന്നെ അപൂർവം. വീണയുടെ കമ്പനിക്ക് സേവനത്തിന് നിയമപരമായി ലഭിച്ച പണമാണെന്നായിരുന്നു പ്രസ്താവന. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതിരോധത്തിനായി മുന്നിൽ നിന്നു. എന്നാൽ അതെല്ലാം പൊളിക്കുന്ന അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. CPM കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റുതിരുത്തൽ രേഖയിൽ 2009 രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചില പാർട്ടി അംഗങ്ങൾക്കെതിരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന്റെ പരാതികൾ ഉയർന്നു വരാറുണ്ട്. പാർട്ടി നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും കുടുംബങ്ങളും ഇക്കാര്യം ശ്രദ്ധിക്കണം. പദവികൾ ഉപയോഗിച്ച് അന്യായമായത് നേടിയെടുക്കാനും സ്വത്ത് സമ്പാദിക്കാനുമുള്ള നടപടികൾ അരുത്. ഭരണം ഇത്തരം ഇടപാടുകൾക്കും കോഴകൾക്കും മറ്റും ഉപയോഗിക്കുന്ന രീതി ആശാസ്യമല്ല. ഈ രേഖ ഇപ്പോൾ അപ്രസക്തമാണ്. അതിനിടെ വീണ വിജയനെതിരെ പരാതിയുമായി മുമ്പിലുള്ളത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. ബിനീഷും ഷോണും അടുത്ത സുഹൃത്തുക്കൾ. ഇരുവരും ചേർന്ന അഭിഭാഷക സ്ഥാപനവും നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വീണയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ബിനീഷിന് മുകളിൽ ചാപ്പ കുത്താനും ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം ചർച്ചകൾ അപ്രസക്തമാണെന്ന് ഷോൺ പറഞ്ഞിട്ടുമുണ്ട്. തന്റെ ഫോൺ രേഖകൾ പോലും ഇതിനായി ചോർത്തുന്നുവെന്ന് ഷോൺ ആരോപിക്കുന്നുണ്ട്. എക്സാലോജിക് വിഷയത്തിൽ കോടതി മേൽനോട്ടത്തോടെയുള്ള അന്വേഷണം ആവശ്യപ്പെടുന്ന പ്രതിപക്ഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയും CPMും രാഷ്ട്രീയമായി ഒത്തുതീർപ്പിലെത്തുമെന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. എക്സാലോജിക് കേസിനെയും അതിന്റെ ഭാഗമായി കോൺഗ്രസ് കാണുകയാണ്.